ഹായ് മക്കളെ. അങ്ങനെ കൂക്കിക്കൂടാന്ന് ഞാൻ പറഞ്ഞിട്ട് മല്ല പറ. ഹായ് മക്കളെ, നമസ്തേ പറ. ഗുഡ് മോർണിംഗ് മക്കളെ. അങ്ങനെ നീട്ടിക്കൂടെ ഗുഡ് മോർണിംഗ് ടീച്ചർ. എന്നിട്ട് ഇരിക്കുക എല്ലാവരും കസേരയിൽ, എല്ലാവരും കസേരയിൽ ഇരുന്നേ. അപ്പൊ ടീച്ചർ എന്ത് ഇന്നലെ പറഞ്ഞെന്ന് ഓർമ്മ ഉണ്ടാ? നമ്മ കൊറേ പാട്ട് പഠിച്ചു, കഥ പഠിച്ചു അല്ലെ? കൊറേ പാട്ട് പറഞ്ഞു തന്നില്ലേ ടീച്ചറെ? ആ പൂച്ചേരെ, പശുവിന്റെ, ഡോഗിന്റെ എല്ലാം പാട്ട് പറഞ്ഞു തന്നല്ലേ? അതേപോലെ കഥയും പറഞ്ഞു തന്നില്ലേ? കൊറേ കൊറേ കഥയും പറഞ്ഞു. അപ്പൊ ഇന്നലെ ടീച്ചർ ഒരു പൂച്ചനാക്കിട്ട് കാണിച്ചിട്ടേ? എന്നിട്ട് ടീച്ചർ പൂച്ചാക്കി കാണിച്ചതെല്ലാരും നിങ്ങളും ആക്കിയില്ലേ? ആ ആക്കിയ പൂച്ചക്ക് ടീച്ചർ കണ്ണ് മുഖമെല്ലാം വരച്ചിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ടീച്ചർ പൂച്ചനെ തരാം. എല്ലാരും ആ പൂച്ചേനെ പിടിച്ചിട്ട് ഒരു പാട്ട് പാടണം കേട്ടോ. അപ്പൊ ടീച്ചർ ഇതാ ഇതില് വലുതേത് ചെറുതേത് എന്ന് പറഞ്ഞേ. ഇതില് വലുതേത്? വലിയ പൂച്ച ഏത്? ഇതല്ലേ? ഇത് വലിയ പൂച്ച, ഇത് ചെറിയ പൂച്ച അല്ലേ? ആ ഇത് വലുത്, ഇത് ചെറുത്. ഇനി എണ്ണണോ? ഇപ്പൊ എത്രയില്ലേ? ഇതെത്ര? ഒന്ന്. എല്ലാരും പറഞ്ഞു വെച്ചു. ഒന്ന്. ഇപ്പൊ എത്ര പൂച്ചയായി? രണ്ട്. ഇപ്പൊ എത്ര പൂച്ചയായി? മൂന്ന്. ഇപ്പൊ എത്രയായി? നാല്. ഇപ്പൊ എത്രയായി? അഞ്ച്. ഇപ്പൊ എത്രയായി? ആറ്. ഇപ്പൊ എത്ര പൂച്ചയായി? ഏഴ്. ഇപ്പൊ എത്ര പൂച്ചയായി? എട്ട്. ഇപ്പൊ ഒമ്പത്. 10 പൂച്ചയായല്ലേ? ആ അപ്പൊ നിങ്ങൾക്ക് ടീച്ചർ എല്ലാവർക്കും പൂച്ച തട്ടാ. എല്ലാരും പിടിക്കണ. ഇതാ പൂച്ചനെ പിടിച്ചോ. പൂച്ച ഒന്ന് കൊടുത്തു, രണ്ടാമത്തെ പൂച്ച കൊടുത്തു, മൂന്നാമത്തെ പൂച്ച കൊടുത്തു, നാലാമത്തെ പൂച്ച കൊടുത്തു. ഒലത്തിക്കൂടാ, ഇങ്ങനെ പിടിക്കണം പൂച്ചനാ. നാലാമത്തെ പൂച്ച, അഞ്ചാമത്തെ പൂച്ച, ആറാമത്തെ പൂച്ച, ഏഴാമത്തെ പൂച്ച, ഏഴാമത്തെ പൂച്ച, എട്ടാമത്തെ പൂച്ച, ഇതാ ഒമ്പതാമത്തെ പൂച്ച. എല്ലാവർക്കും പൂച്ച തന്നില്ലേ? ആ അപ്പൊ എല്ലാരും ആ പൂച്ചനെ പിടിച്ചിട്ട് അങ്ങോട്ട് കാണിച്ചേ, അങ്ങോട്ട് ഫോട്ടോ ഒക്കെ കാണിച്ചേ. എല്ലാരും പൂച്ച, എല്ലാരും പൂച്ചനെ കാണിച്ചേ, എല്ലാരും കാണിക്ക്. ആ മ്യാ, പൂച്ച കരയുന്ന എങ്ങനെ? മ്യാവ്, മ്യാവ്, മ്യാവ്. ആ അപ്പൊ പൂച്ചനെ പാട്ട് പാടിയേ. എല്ലാരും എണിച്ചിട്ട് പൂച്ചനെ ഇങ്ങനെ പിടിച്ച് പാട്ട് പാടിയേ. കൊച്ചു പൂച്ച കുഞ്ഞി, കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പാറ്റി കാച്ചി വെച്ച ചൂട് പാല് ഓടിച്ചെന്നു നാക്കി, കൊച്ചു നാക്കി പൊള്ളിയപ്പോ പൂച്ചക്കുട്ടി കേണു. എങ്ങനെയാ കരി? എല്ലാരും കരഞ്ഞേ, എല്ലാരും കരഞ്ഞേ. ആ മുയിനെ വെച്ച് കരി.
ആ, മതി, മതി, മതി. ഇഷ്ടായാ? പൂച്ച കരയുന്ന ഇഷ്ടാ? ആ, പൂച്ച അവിടെ ഉണ്ടാന്നേ? വീട്ടിന്റെ ഉള്ളിലല്ലേ? എലിനെ പിടിക്കുന്ന ആര്? പൂച്ച. അപ്പൊ എല്ലാരും ഇരുന്നേ. എല്ലാവർക്കും ഇഷ്ടായില്ലേ? അവിടെ ഇരിക്കുമ്പോ കയ്യിൽ വെച്ചിട്ടിരുന്നു. ഓക്കെ അല്ലേ? ആ, അപ്പൊ എല്ലാരും ഒരു കയ്യോട്ടെല്ലാം കൊട്ടി എല്ലാരും അങ്ങനെ. ഓക്കെ.